Hi friends, Dell Tech property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ രാജഗിരി മെഡിക്കൽ കോളേജിനടുത്തായിട്ട് 19.600 സെൻറ്റ് പ്ലോട്ട് വിൽപ്പനയ്ക്ക്. അതിന്റെ ഒരു വീഡിയോയുമായിട്ട് Dell Teck വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ.
ആലുവയിൽ നിന്നും 5 കിലോമീറ്റർ ദൂരത്തായി
രാജഗിരി മെഡിക്കൽ കോളേജിനടുത്തായിട്ടാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. നല്ല ഹൈക്കോടതി റെസിഡൻസ് ഏരിയയിലാണ് ഈ 19.600 സെൻറ്റ് ലാൻഡ് സ്ഥിതി ചെയ്യുന്നത്. ഇതിനകത്ത് 4.600 സെൻറ്റ് വേറൊരു പ്ലോട്ടായിട്ടും ബാക്കി 15 സെൻറ്റ് വരുന്ന പ്ലോട്ട് വേറൊരു പ്ലോട്ടായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. നല്ല റെസിഡൻസ് ഏരിയയിലാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. പെരുമ്പാവൂർ ടൗണ്, അതുപോലെ തന്നെ രാജഗിരി medical college, super market, church എല്ലാം തന്നെ അടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. നല്ല വെള്ളം കയറാത്ത ഏരിയയും 2018 വെള്ളം ബാധിക്കാത്ത ഏരിയയും പൊല്യൂഷൻ ഏൽക്കാത്ത ഏരിയയിലുമാണ് ഈ 19.600 പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ സെൻറ്റിന് നല്ല വിലയുണ്ട്. അത്യാവശ്യം സെയിലായതുകൊണ്ട് തന്നെ 5,20,000 രൂപയാണ് സെൻറ്റിന് വില ചോദിക്കുന്നത്. പെരുമ്പാവൂർ ടൗണിലേക്ക്, അതുപോലെ തന്നെ രാജഗിരി മെഡിക്കൽ കോളേജ് എല്ലാം തന്നെ ഇതിനടുത്തായി തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ടാറിങ് റോഡിനോട് സ്പേസ് ചെയ്ത് നല്ല രീതിയിൽ ഫ്രണ്ടേജുള്ള എല്ലാ വാഹനങ്ങളും കയറുന്ന ഒരു പ്ലോട്ടും കൂടിയാണ്. വില്ല പണിയാനും വീടുകൾ പണിത് കൊടുക്കാനും പറ്റിയ നല്ലൊരു പ്ലോട്ടാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം എറണാകുളം ജില്ലയിലെ രാജഗിരി മെഡിക്കൽ കോളേജിനടുത്തൊക്കെ പ്ലോട്ട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ കണ്ടതിന് ശേഷം നിങ്ങൾക്കിതിന്റെ ഓണറുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ഓണറുടെ നമ്പർ ഞങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓണറുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ നിങ്ങളുടെ വീടുകളോ പ്ലോട്ടോ വില്ലകളോ കൊടുക്കാനുണ്ടെങ്കിൽ Dell Teck എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യുക. ഞങ്ങളത് ചാനലായിട്ട് കച്ചവടം നടത്തി തരുന്നതായിരിക്കും. ഞങ്ങളുടെ കൂടുതൽ വീഡിയോ കാണുന്നതിന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പുതിയൊരു വീഡിയോയുമായിട്ട് വരും.